മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് നടി ദിവ്യ ശ്രീധറും ഭർത്താവും നടനുമായ ക്രിസ് വേണുഗോപാലുമെല്ലാം. ഇരുവരും സീരിയലുകളുമായും ടെലിവിഷൻ ഷോകളുമായും യൂട്യൂബ് വ്ളോഗിങ്ങുമായുമെല്ലാം കഴിഞ്ഞ ഒരു വർഷമായി സജീവമാണ്. ഒരു വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. ക്രിസിന്റെ ഭാര്യയായ ശേഷമാണ് ദിവ്യ ജീവിതം ആസ്വദിച്ച് തുടങ്ങിയത്. ദിവ്യയുടെയും മക്കളുടെയും എന്താഗ്രഹത്തിനും പിന്തുണയായി ക്രിസുണ്ട് ഒപ്പം. അത്തരത്തിൽ ഒരാഗ്രഹം കൂടിയാണ് കഴിഞ്ഞ ദിവസം ദിവ്യയ്ക്ക് സഫലമായത്. അത് മറ്റൊന്നുമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുക എന്നതായിരുന്നു ദിവ്യയുടെ ആഗ്രഹം. ദിവ്യ മാത്രമല്ല, മകളും ക്രിസിന്റെ ചേച്ചിയുമെല്ലാം വേദിയിൽ നൃത്തമാടി. എന്നാൽ ഇപ്പോഴിതാ ആ നൃത്തത്തിന്റെ വീഡിയോ കണ്ട് നർത്തകിയും സീരിയൽ നടിയുമായ സുചിത്ര നായർ അടക്കം ദിവ്യയെ വിമർശിച്ച് രംഗത്തെത്തുകയായിരുന്നു. ഇന്നത്തെ കാലത്ത് കുട്ടികൾ മാത്രമല്ല, നിരവധി പ്രായമായവരും നൃത്തം പഠിക്കുന്നുണ്ട്. നൃത്തത്തോടുള്ള ഇഷ്ടം കണ്ട് കഠിന പ്രയത്നം ചെയ്ത് വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്താണ് അരങ്ങേറ്റത്തിനായി പലരും എത്തുന്നത്. എന്നാൽ വെറും മാസങ്ങളുടെയോ ആഴ്ചകളുടെയോ മാത്രം പരിശീലനം നേടി ഗുരുവായൂർ ഓഡിറ്റോറിയം പോലൊരു വലിയ സ്റ്റേജിൽ സോഷ്യൽ മീഡിയകളെയെല്ലാം വിളിച്ചു വരുത്തി പബ്ലിസിറ്റിക്ക് വേണ്ടി ദിവ്യയും കുടുംബവും നടത്തിയ പരിപാടി വലിയ വിമർശനമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങുന്നത്. നൃത്തത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ ദിവ്യ പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമല്ല വന്നത്. ദിവ്യ മോഹിനിയാട്ടത്തെ പരിഹസിക്കുന്ന തരത്തിൽ നൃത്തം ചെയ്തുവെന്നാണ് കമന്റുകൾ. പിന്നാലെയാണ് നർത്തകിയും സീരിയൽ നടിയുമായ സുചിത്ര നായർ അടക്കം ദിവ്യയെ വിമർശിച്ച് എത്തിയത്. ഇത് പറയാൻ ഞാൻ ആളാണോ എന്ന് അറിയില്ല, പക്ഷേ പറഞ്ഞു പോവുകയാണ്. മോഹിനിയാട്ടം കോസ്റ്റ്യൂമിട്ട് ഇതെന്താണ് ചെയ്യുന്നത് എന്നാണ് സുചിത്ര കമന്റിലൂടെ ചോദിച്ചത്. ദിവ്യ ചെയ്യുന്നത് മോഹിനിയാട്ടമല്ല, വെറും മോഹ ആട്ടം മാത്രമാണെന്ന് ഡാൻസിന്റെ എ ബി സി ഡി അറിയാത്തവർക്ക് പോലും മനസ്സിലാക്കുന്നു. അവർ സ്വയം സന്തോഷിക്കുന്നു, അത്രമാത്രം. നല്ല കോപ്രായം, ആഹാ മനോഹരം, എല്ലാം ഉണ്ടല്ലോ. നാടോടി നൃത്തം, കൈകൊട്ടിക്കളി, ഓട്ടം തുള്ളൽ എല്ലാം ഒറ്റ നൃത്തത്തിലുണ്ട്. സമ്മതിക്കണം. മിയയാണോ ടീച്ചർ? മോഹിനിയാട്ടത്തെ കൊല്ലരുത്. നല്ലൊരു കലാരൂപം ഇങ്ങനെ കാണുമ്പോൾ സങ്കടമുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ലുക്ക് മാത്രമേയുള്ളൂ. ഒറിജിനൽ മോഹിനിയാട്ടം ഇങ്ങനെയല്ല. ഇതെന്ത് കലാരൂപമാണ്? മോഹിനിയാട്ടം ഡ്രസ്സിട്ട് എന്ത് കളിച്ചാലും അത് മോഹിനിയാട്ടമാകുമോ? കലയെ ഇങ്ങനെ നശിപ്പിക്കരുത് തുടങ്ങി നിരവധി കമന്റുകളാണ് ദിവ്യയുടെ വീഡിയോകൾക്ക് താഴെ വരുന്നത്. ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ സാധാരണക്കാർക്ക് ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ നെട്ടോട്ടമോടണം. ഈ പ്രകടനത്തിനൊക്കെ ഈസിയായിട്ട് കൊടുക്കുമല്ലേ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. നൃത്തമൊന്നും പഠിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പഠിച്ചത്. മകൾ എന്നെ സഹായിക്കാറുണ്ട്. മോൾ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചു തന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും നന്നായി കളിച്ചത്. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ ഇട്ടോട്ടെ, അവർക്കും സമയം പോകണം, വായിക്കുമ്പോൾ നമുക്കും സമയം പോകണമെന്നാണ് നൃത്തം ചെയ്ത ശേഷം ഓൺലൈൻ മീഡിയക്കാരോട് ദിവ്യാ ശ്രീധർ പ്രതികരിച്ചത്. ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഒന്നിച്ചത് ഗുരുവായൂരിൽ വെച്ചാണ്. അപ്പോൾ അതിന്റെ ഒന്നാം വാർഷിക ആഘോഷവും ഇവിടെ തന്നെയാകണമല്ലോ. ഭഗവാന് ഒരു നന്ദി പറച്ചിൽ കൂടിയാണിത്.
അതൊരു പ്രോഗ്രാമിന്റെ രൂപത്തിലാണെന്ന് മാത്രം എന്നാണ് ക്രിസ് വേണുഗോപാൽ ഭാര്യയുടെ നൃത്തത്തെക്കുറിച്ച് സംസാരിക്കവെ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.